നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചില രാശിക്കാർക്കൊക്കെ ഈ മഹാശനി മാറ്റത്തിൽ ചില രാശിക്കാർക്ക് നല്ലത് വരുന്നു, ചില രാശിക്കാർക്ക് മോശമൊരവസ്ഥയിലേക്ക് വരുന്നു, ചിലർക്ക് കണ്ടകശനി തുടങ്ങുന്നു, ചിലർക്ക് ഏഴര ശനി തുടങ്ങുന്നു, ചിലർക്ക് ജന്മശനി അവസാനിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ശനിയുടെ ഒരു പ്രഭാവം പല നക്ഷത്രക്കാരിലും പല രീതിയിലുമാണ് ഉള്ളത്. അപ്പോൾ ഏഴര ശനി ഉള്ളവർക്കും ജന്മശനി തീർന്നവർക്കും കണ്ടകശനി ആരംഭിക്കുന്നവർക്കും അഷ്ടമശനി ആരംഭിക്കുന്നവരും ഒക്കെയുണ്ട്. ശനീശ്വരന്റെ ഈ ഒരു പ്രഭാവത്തിൽ നമ്മളെല്ലാവരും വളരെയധികം പേടിക്കുന്ന ഒരു കാര്യമാണ് ശനിയുടെ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശനി നമ്മളുടെ ജാതകത്തിൽ മോശമൊരവസ്ഥയിൽ വന്നാൽ, അല്ലെങ്കിൽ ഏഴര ശനി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ളത്. എന്നാൽ ശനീശ്വരനെ വല്ലാത്ത രീതിയിൽ പേടിക്കുകയോ ശനീശ്വരനെ നല്ല രീതിയിൽ പൂജിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. അതായത് ശനീശ്വരന്റെ മുൻപിൽ കുമ്പിട്ട് അപേക്ഷ രൂപേണ ഒരു കാര്യവും പറയരുത്. അതേപോലെ തന്നെ ശനീശ്വരനെ നിന്ദിക്കുകയും അരുത്. അങ്ങനെ ഒരു മിതമായ രീതിയിൽ ദൈവചിന്തയോടുകൂടി നല്ല പ്രവർത്തികൾ നല്ല മനസ്സോടുകൂടി സത്യസന്ധമായ രീതിയിൽ നടക്കുന്ന ഒരാൾക്ക് ശനീശ്വരനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ശനി നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യൂ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരു അധ്യാപകനെ പോലെ ശനി പഠിപ്പിക്കുമെന്നുള്ളതാണ്. ജീവിതത്തിലുടനീളം നമ്മൾ ഏഴര ശനി വരുമ്പോൾ ഓരോ രണ്ടര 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 വർഷം കൂട്ടിയാണ് ഏഴര ശനി വരുന്നത് എങ്കിലും അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മളുടെ രണ്ടരയുടെയും ഏഴരയുടെയും അടി ഇടയിലുള്ള രണ്ടര വർഷത്തിൽ ജന്മശനിയുണ്ട്. ഈ ജന്മശനിയിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഏതാനും ചില രാശിക്കാർക്ക് ഈ ഒരു മാർച്ച് ഇരുപത്തി ഒൻപത് വന്നതോടുകൂടി ജന്മശനി അവസാനിക്കുകയും ഏഴര ശനിയുടെ രണ്ടര വർഷത്തിലേക്ക് കടക്കുകയും, അതുപോലെ തന്നെ മീനം രാശിക്കാരൊക്കെ ആണെങ്കിൽ അവരൊക്കെ ജന്മശനിയിലേക്ക് പോവുകയും ചെയ്യുന്നു. കുംഭം രാശിക്കാരാണെങ്കിൽ അവർ ജന്മശനിയുടെ പിടിയിൽ നിന്ന് മാറി ഏഴര ശനിയുടെ രണ്ടര വർഷം ലാസ്റ്റിലെ രണ്ടര വർഷത്തേക്ക് പോകുന്നു. അത്തം നക്ഷത്രക്കാരെ ആ സംബന്ധിച്ച് ആ രാശിക്കാരൊക്കെ ആണെങ്കിൽ അവരൊക്കെ അഷ്ട അഷ്ടമത്തിൽ അല്ലെങ്കിൽ കണ്ടകശനിയിലേക്ക് പോകുന്നു. പൂരാട നക്ഷത്രക്കാരൊക്കെ കണ്ടകശനിയിലേക്ക് പോകുന്നു. ധനുരാശിക്കാരൊക്കെ കണ്ടകശനിയിലേക്ക് പോകുന്നു. അതേപോലെ അഷ്ടമത്തിൽ ശനി വരുന്നു. അപ്പോൾ ഓരോ രീതിയിലുള്ള ശനി നിങ്ങൾ എങ്ങനെയാണോ അനുഭവിക്കുന്നത്, നിങ്ങളുടെ നക്ഷത്രം ഏതാണോ രാശി ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ശനിയുടെ ഇതുണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ആരും ശനീശ്വരനെ പേടിക്കേണ്ട ആവശ്യമില്ല. ശനി രാശി മാറുന്നു, നമുക്ക് ശനി രാശി മാറുമ്പോഴേക്കും ദോഷം വരുമോ ഭഗവാനെ, നമുക്ക് എന്തെല്ലാം ദോഷങ്ങളും എന്തെല്ലാം അനർത്ഥങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇനി പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ട അഞ്ച് ആയിൽ തുടങ്ങുന്ന അഞ്ച് കാര്യങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, സാക്ഷാൽ മഹാദേവൻ പോലും ശനിയുടെ പിടിയിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് സാക്ഷാൽ മഹാദേവൻ. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ആളാണ് ഭഗവാൻ. ഭഗവാൻ പോലും ശനീശ്വരന്റെ പിടിയിൽപ്പെട്ട് ആകെ വിഷമിച്ചിട്ടുള്ള ഒരു ഏഴര വർഷമുണ്ടായിരുന്നു ഭഗവാന് പോലും എന്നാണ് പറയുന്നത്. അപ്പോൾ ശനിദോഷക്കാലത്ത് സാധാരണയായി നമുക്ക് പൊതുവിലൊരു മന്ദത ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എല്ലാത്തിനും ഒരു മടിയും അലസതയും ക്ഷീണവും ഒക്കെ. ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ ശാരീരിക പീഡനങ്ങൾ ഉണ്ടാകുന്നു, ചിന്താശേഷി കുറയുന്നു. ഒന്നാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചാൽ വാതജന്യ രോഗവും, രണ്ടാം ഭാവത്തിൽ ശനി ശനി സഞ്ചരിച്ചു കഴിഞ്ഞാൽ അലസതയും, നാലാം ഭാവത്തിൽ സഞ്ചരിച്ചാൽ ദാമ്പത്യ ദുഃഖവും, പത്താം ഭാവത്തിൽ സഞ്ചരിച്ചാൽ കർമ്മത്തിന് തടസ്സവും ഒക്കെയാണ് വരുന്നത്. കർമ്മ തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ കർമ്മ മേഖലയിൽ തടസ്സങ്ങൾ വരും എന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ ഇതിനൊക്കെ ഓരോ പരിഹാരങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് നിസ്സാരമായിട്ട് നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്തത് നിങ്ങളുടെ ഭാഗ്യമാണ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. കാരണം ആരും അങ്ങനെ പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ശനിദോഷ കാലയളവിൽ അഞ്ച് ആ എന്ന കാര്യം നമ്മൾ അനുഷ്ഠിക്കണം. അതായത് ആയിൽ തുടങ്ങുന്ന അഞ്ച് കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക. നിങ്ങൾക്കിപ്പോൾ ശനിയാണോ, നിങ്ങൾ ശനിയുടെ ആരംഭത്തിലാണോ എങ്കിൽ നിങ്ങൾ ഈ കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് എന്ന് അത് നമുക്ക് പറയാം. അതായത് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, അം അഭ്യംഗം എന്നായത് അലക്കു വസ്ത്രം. അഭ്യംഗം എന്ന് പറഞ്ഞാൽ അലക്കു വസ്ത്രം, അതായത് അയ്യപ്പ സേവ, അരയാൽ പ്രദക്ഷിണം, അത്താഴം മുടക്ക് എന്നിവയാണത്. അതായത് അയ്യപ്പ സേവ, അലക്കു വസ്ത്രം, അയ്യപ്പ സേവ, അരയാൽ പ്രദക്ഷിണം, അത്താഴം മുടക്ക്. അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് അഞ്ച് കാര്യങ്ങളായി തുടങ്ങുന്ന അഞ്ച് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തന്നു. അപ്പം ആദ്യം തന്നെ നമുക്ക് അഭ്യംഗം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നോക്കാം. അഭ്യംഗം എന്ന് പറഞ്ഞാൽ എന്നും തേച്ച് കുളിയാണ്. നല്ല എള്ളെണ്ണ ശരീരം മുഴുവൻ തേച്ച് കുളിക്കുക. അതായത് വെളിച്ചെണ്ണയല്ല, എള്ളെണ്ണ തേച്ച് ശനിയുടെ ഊർജ പ്രസരം ശരീരത്തിലേക്ക് ഏൽക്കുന്നതിനെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. ശനിക്ക് പ്രാധാന്യമുള്ള ദിവസമായ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ അഞ്ച് കാര്യങ്ങളും അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ശനിയാഴ്ച ദിവസമാണ് നമ്മൾ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളുണ്ട്, സ്ത്രീകൾക്ക് വർജ്യമായിട്ടുള്ള ദിവസങ്ങളുണ്ട്. അന്നത്തെ ദിവസം വേണ്ട. ഇത് ശനിയാഴ്ച ദിവസം നിങ്ങൾ എള്ളെണ്ണ തേച്ച് ഈ അഞ്ച് കാര്യങ്ങളും ശനിയാഴ്ച ഫോക്കസ് ചെയ്താണ് ചെയ്യേണ്ടത്. അപ്പം ആ ഈ ആദ്യത്തെ ആ എന്ന് പറയുന്നത് എള്ളെണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. ശനിയാ എല്ലാ ശനിയാഴ്ച ദിവസവും ശരീരത്തിൽ എള്ളെണ്ണ തേച്ച് കുളിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിദോഷ സമയങ്ങളിൽ ശനിയാഴ്ച ദിവസം അലക്കി ശുചിയായ വസ്ത്രങ്ങൾ ധരിക്കണം എന്നാണ്. അതിനാണ് രണ്ടാമത്തെ ആയായ അലക്കു വസ്ത്രം എന്ന് പറയുന്നത്. ആ അലക്കു വസ്ത്രത്തിന്റെ ആയാണ് രണ്ടാമത്തത്. അഞ്ച് ആയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതിൽ ആദ്യത്തത് ഞാൻ പറഞ്ഞു എള്ളെണ്ണ തേച്ച് കുളിക്കുക. രണ്ടാമത്തത് അലക്കു വസ്ത്രം. മൂന്നാമത് അയ്യപ്പ സേവയാണ്. അയ്യപ്പ സേവ അനുഷ്ഠിക്കണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ നീരാജനം വഴിപാട് ചെയ്യാറുണ്ട്. നീരാജന വഴിപാട് ചെയ്യുമ്പോൾ ഈശ്വരനായിട്ടുള്ള അയ്യപ്പനെ സേവിക്കുവാൻ പറയുന്നു. ഇതിൽ ഒരു ശാസ്ത്രീയ പ്രാധാന്യം ഉള്ളത് എന്തെന്ന് വെച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ എപ്പോഴും നീരാഞ്ജനം കത്തിക്കും. എള്ള് കത്തുമ്പോഴുണ്ടാകുന്ന ഊർജ പ്രസരണം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നു. അത് നമുക്കുണ്ടാകുന്ന മന്ദത മാറുന്നതിന് സഹായിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം ക്ഷേത്രത്തിൽ പോയി കത്തിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഒരു നാളികേരം എടുക്കുക, ശുദ്ധമായ എള്ള എള്ളെടുക്കുക, അതൊരു വെള്ള തുണിയിൽ കിഴിയായിട്ട് കെട്ടുക, എണ്ണയൊഴിച്ചോ അല്ലെങ്കിൽ നെയ്യൊഴിച്ചോ കത്തിക്കുക. ഇത് കത്തി അമരുന്ന ആ ഒരു ഗന്ധം നമ്മളുടെ ശരീരത്തിന് ഈ ഒരു സംഭവം ഉണ്ടാക്കും. അത് നമ്മൾ ക്ഷേത്രത്തിൽ കൊളുത്തുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ നീരാഞ്ജനം നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്. ഇനി നാലാമതായിട്ടുള്ള ആ എന്താണെന്ന് നോക്കാം. അരയാൽ പ്രദക്ഷിണം. അതായത് രാവിലെ എട്ട് മുപ്പതിന് മുൻപായിട്ട് ആലിന്റെ ചുവട്ടിൽ വേഗത്തിൽ നടന്ന് പ്രദക്ഷിണം വെക്കുക. അതായത് പതിയെ പതിയെ നടന്നാൽ പറ്റൂല, പെട്ടെന്ന് പെട്ടെന്ന് ആലിനെ പ്രദക്ഷിണം വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലെ പ്രതികൂല ഊർജത്തെ പുറന്തള്ളുകയും പ്രാണോർജം ലഭിക്കുകയും ചെയ്യുന്നു. ഇ അങ്ങനെ നമുക്ക് ഒൻപത് പ്രാവശ്യം, പതിനൊന്ന് പ്രാവശ്യം, ഒന്നില്ലെങ്കിൽ ഒൻപത് അല്ലെങ്കിൽ പതിനൊന്ന്, ഈ ഒരു സംഖ്യയിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് സ്പീഡിൽ നടന്നുകൊണ്ട് അരയാലിനെ പ്രദക്ഷിണം ചെയ്യുക. ഇതാണ് നാലാമത്തെ ആ എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ആ ആ എന്താണെന്ന് നമുക്ക് നോക്കാം. അത്താഴം മുടക്ക്. അതായത് മൂന്ന് നേരം ആഹാരം കഴിക്കുന്നതിൽ നിന്ന് ഒരു നേരം ആഹാരം ഒഴിവാക്കുന്നതാണ് അത്താഴം മുടക്ക് എന്ന് പറയുന്നത്. ശാരീരികമായ ആരോഗ്യ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. ഇവയൊക്കെയാണ് നമുക്ക് ശനിദോഷ സമയത്ത് മുഖ്യമായും അനുഷ്ഠിക്കേണ്ട ഫലവത്തായ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്താഴം മുടക്കേണ്ടത്, അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്നും അത്താഴം മുടക്കണം. ഈ അഞ്ച് കാര്യങ്ങളും ശനിയാഴ്ച ദിവസം അനുഷ്ഠിക്കുക. ഈ പറഞ്ഞത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ശനിയാഴ്ച ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൽപ്രദക്ഷിണം നടത്താം. ഇനി നിങ്ങളുടെ വീടിന്റെ അടുത്തൊരു ക്ഷേത്രത്തിൽ ആലുണ്ടെങ്കിൽ ഈ ശനിയാഴ്ച ദിവസം അവിടെ വരെ ഒന്ന് പോയി തൊഴുത് ഈ ആൽപ്രദക്ഷിണം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. നീരാഞ്ജനം നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അലക്ക് തുണി നിങ്ങൾക്ക് തന്നെ, ഇത് എല്ലാം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് ചെയ്യാൻ സാധിക്കാത്തവർ, അതായത് ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ സ്വന്തം വീട്ടിലിരുന്ന് ഇരുമ്പ് പാത്രത്തിൽ കറുത്ത എള്ള് കിഴി കെട്ടി എള്ള എണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് പ്രാർത്ഥിച്ച് വണങ്ങുക.
ആ സമയത്തുണ്ടാകുന്ന ഊർജ പ്രസരണം ശ്വസിച്ചാൽ നമുക്ക് വളരെയധികം മാറ്റമുണ്ടാകും. ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനി ഒരിക്കലും ദുഷ്ടമൂർത്തിയോ ദുർദേവതയോ ദുരിതം തരുന്ന ആളോ അല്ല, മോക്ഷം തരുന്ന ആളാണ് ശനീശ്വരൻ എന്ന് എപ്പോഴും ചിന്തിക്കുക. ഇതിലുപരി നമ്മൾ ശനീശ്വരന്റെ വാഹനമായ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുക. ഇത്രയും. അതുപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുക. സത്യസന്ധമായിട്ട് നടക്കുക. സത്യസ സത്യമല്ലാത്ത ഒരു കാര്യത്തിനും നമ്മൾ ഇറങ്ങിത്തിരിക്കരുത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുക, ഇന്നത്തെ ദിവസം ഒരു കളവും പറയാനുള്ള ഒരു അവസരം ദൈവം തരാതിരിക്കട്ടെ. അതുപോലെ തന്നെ കഴിയുന്നതും കളവുകൾ പറയാതിരിക്കുക, നുണ പറയാതിരിക്കുക. നുണ പറയേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ മിണ്ടാതിരിക്കുക, വായ അടച്ചു പിടിക്കുക, നുണ പറയാതിരിക്കുക. കഴിയുന്നതും സത്യസന്ധമായിട്ട് ജീവിക്കുക. ഒരു ദിവസം എത്ര നുണ പറയുന്നു അത്രയും നമുക്ക് ദുഷ്കരം വരും. അതുകൊണ്ട് നമ്മൾ കള്ളത്തരം, ചെറിയ കാര്യത്തിന് വേണ്ടി പോലും കള്ളത്തരം പറയാതിരിക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ ശനീശ്വരന്റെ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ശനി ബാധിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ഒരു അഞ്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണാനിടയായത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് കരുതുക. ഇത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.